ശ്രീ വയലാർ ശരത്ചന്ദ്രൻ വർമ്മ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഭാരത അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം ചമ്മനാട് അതിൻ്റെ നൂറ്റി ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞ് പാരാ നാരായണീയ പാരായണ സംഗമത്തിൻ്റെ ഭദ്രദീപമാണ് കൊളുത്തിയത്. എന്നാൽ ഈ യോഗത്തിൻ്റെ വേദിയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാര്യം പേരെടുത്ത് പറഞ്ഞാൽ നാരായണീയത്തിൽ തന്നെ ഒരു സംഭവം, നാരായണ എഴുതിയതിൻ്റെ കാര്യം അറിയാലോ അല്ലേ? അച്യുത പിഷാരടി എന്ന മേൽപ്പത്തൂരിൻ്റെ ഗുരു വാദം പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പം അദ്ദേഹത്തെ വ്യാകരണം പഠിപ്പിച്ച ആളാണ് അച്യുത പിഷാരടി. പക്ഷേ ഈ വാദം പിടിച്ച് ഗുരുദക്ഷിണയായിട്ട് അദ്ദേഹത്തിനൊന്നും കൊടുക്കാനില്ല, അദ്ദേഹത്തിന് വാദം ഇങ്ങോട്ട് മേടിക്കുകയാണ്. അങ്ങനെ അച്യുത പിഷാരടി എന്ന ഗുരുവിൻ്റെ വാദം സ്വയം ഏറ്റെടുത്ത് വാദരോഗിയായാളാണ് മേൽപ്പത്തൂര്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് എഴുത്തച്ഛൻ അദ്ദേഹത്തെ കാണുക, വാദരോഗം മാറാനായിട്ട് മീൻ തൊട്ട് കൂട്ടാൻ പറയുന്നു. പെട്ടെന്നെല്ലാവരും ഈ മീൻ കറി കഴിക്കാനായിരിക്കും, അല്ല, മത്സ്യാവതാരം തൊട്ടുള്ള ഭഗവാന്റെ ദശാവതാര കഥകൾ എഴുതുക. പതിനെണ്ണായിരം ശ്ലോകമുള്ള ഭാഗവതത്തിലെ ആയിരത്തി മുപ്പത്തിയാറ് ശ്ലോകങ്ങളായിട്ട് ചുരുക്കി അത് സമർപ്പിക്കുകയായിരുന്നു. ഇതൊരു ഭക്തി പ്രാർത്ഥനയാണ് ഈ നാരായണി എന്ന് പറയുന്നത്. നാരായണനും നാരായണീയവും നാരായണി നാരായണി ദേവിയാണ്. നാരായണീയവും നാരായണ നാരായണയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, ഒരു പുരുഷൻ്റെ അന്വേഷണത്തിൻ്റെ അങ്ങേയറ്റത്തെ പ്രകൃതി രൂപമാണ് നാരായണി എന്ന സ്ത്രീ രൂപം, പ്രകൃതിയാണ്. അതിലേക്ക് എത്തുക എന്നുള്ളൊരു യാത്രയാണ് പുരുഷൻ്റെ. അപ്പോൾ അങ്ങനെ ഉണ്ടായതാണ് നാരായണീയം. അത് പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളൊരു സത്യമാണ്. പക്ഷെ അത് അറിഞ്ഞിരിക്കണം കേട്ടോ. കാര്യം നമ്മൾ ചെല്ലുകയോ ചെല്ലാണ്ട് ഇപ്പം നമുക്ക് തന്നെ ഗുരുവായൂരിൽ ഈ വിഗ്രഹം കൊണ്ടുവരുമ്പോൾ, മള്ളിയൂരിൽ നിന്ന് ഭഗവത് ഗ്രന്ഥം കൊണ്ടുവരുമ്പോൾ, ആനന്ദേശ്വരത്തിൽ നിന്ന് കൊടിക്കൂറ കൊണ്ടുവരുമ്പോൾ, തുറവൂർ ക്ഷേത്രത്തിൽ നിന്ന് കൊടിമരം കൊണ്ടുവരുമ്പോൾ, ഇതെല്ലാം കൊണ്ടുവരുന്നതിൻ്റെ നമുക്ക് എത്ര ഗുരുവായൂരപ്പൻ എന്ന സങ്കല്പ കുസൃതിയാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഏത് വ്യക്തിക്കും എളുപ്പം എത്തിച്ചേരാൻ പറ്റുന്ന, ഏത് സ്വഭാവക്കാരനും ഏത് പ്രായക്കാരനും എന്തും പറയാൻ പറ്റുന്ന ഒരാളാണ് അദ്ദേഹം. നാരായണി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ വൃത്തത്തിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാം കണ്ടമാനം കൃഷ്ണനെ പുകഴ്ത്തി എഴുതുക. അപ്പം രാമൻ ഇടപെട്ടു, കൃഷ്ണൻ ഇടപെട്ടു. അവൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു വാക്കിന്, അതായത് ചൂടാമണി സീതയെ കാണാൻ പോയപ്പോൾ ഹനുമാനൊരു ചൂടാമണി സമർപ്പിച്ചു. തിരിച്ച് ഇത് കിട്ടി, ഇത് രാമന് കൊടുക്കണമെന്ന് ഹനുമാനെ ഏൽപ്പിക്കുമ്പോൾ ആ ചൂടാമണി കൊണ്ട് തിരിച്ച് രാമനെ ഏൽപ്പിക്കുന്ന വൃത്തം പൂരിപ്പിച്ചിട്ട് ഒരു അക്ഷരത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ കൃഷ്ണൻ ഇടപെട്ടു. അതാണ് കുസൃതി എന്ന് പറഞ്ഞ കാര്യം. അതിപ്പം രാമനും ഞാനും ഒന്ന് തന്നെയാണ്. അതാണല്ലോ ഇപ്പോൾ ഇവിടെ നമ്മൾ ഭഗവാൻ പറഞ്ഞപ്പോഴും ഹരേ രാമ പറഞ്ഞതിൻ്റെ കാര്യം, ഞാനൊന്ന് തന്നെ, രണ്ട് സമയത്ത് ജനിച്ചതേ ഉള്ളൂ. അപ്പം ആ ചൂടാമണി രാമന് തന്നെ കൊടുക്കണമെന്നില്ല, എനിക്കെന്നാലും മതി, അദ്ദേഹത്തിനും എനിക്കെന്നാലും അദ്ദേഹത്തിന് കൂടുതൽ തുല്യമാണ്. കാര്യം അത് മേടിക്കാൻ തയ്യാറായി. അടുത്ത് പിന്നെയും എഴുതി വന്നപ്പോഴാണ് നമ്മുടെ വസ്ത്രാക്ഷേപം വന്നത്. ആ സമയത്ത് എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നൊരു ചോദ്യമൊക്കെ വന്നപ്പോഴത്തേക്ക് അത് ഞാനല്ല കേട്ടോ, അത് രാമനാണ്, അതിൻ്റെ കുറ്റം മുഴുവൻ അദ്ദേഹത്തിന് കൊടുത്താൽ മതി എന്ന് പറയാൻ ചില കുസൃതികൾ വരുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും പലർക്കും ഇപ്പോൾ ഗുരുവായൂർ എല്ലാവരും പോകാറുണ്ടല്ലേ, എത്ര ഭാവങ്ങളുണ്ടെന്നറിയാം അവിടെ? അറിയോ? ഞാൻ ഒരു തവണ പോയിട്ടുള്ളൂ കേട്ടോ, ഒറ്റ തവണ പോയിട്ടുള്ളൂ. അത് അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് നീ ഇങ്ങോട്ട് വരണ്ട, ആദ്യം നീ നന്നാകും, എന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ അതെന്ന് പറഞ്ഞാൽ പിന്നെ പോയിട്ടില്ല. ശബരിമലയിൽ ഒരു തവണ പോയിട്ടുള്ളൂ. തത്വമസി കണ്ടപ്പോൾ നീ ഞാനും ഒന്നാണ്, ഞാൻ ഞാൻ അന്വേഷിച്ച് നടക്കുന്നത്, നീ ഒരു നല്ല ഇരിപ്പിടം മനസ്സിനകത്ത് വൃത്തിയാക്കി വെക്കും, ഞാനവിടെ വന്നിരുന്നോളാം. അത് വയലാർ പഠിപ്പിച്ചൊരു ചരിത്രമാണ്. അതിന് നമ്മൾ അന്വേഷിക്കണ്ട, സ്വയം നന്നായാൽ മതി. അപ്പോൾ ശരിക്ക് ഗുരുവായൂർ എത്ര ഭാവങ്ങളുണ്ടെന്നറിയോ? ആർക്കറിയില്ല. ഞാനൊരു പാട്ട് എഴുതുന്നതിനെപ്പറ്റി. പന്ത്രണ്ട് ഭാവമാണുള്ളത്, അഞ്ച് പൂജയിൽ പന്ത്രണ്ട് ഭാവം. അത് ഓരോ ഭാവത്തിനും ഓരോ സ്വഭാവം, ഓരോ സമയത്താണ്. നിർമാല്യവേള ആദ്യത്തത്. നിർമാല്യവേളയിൽ വിശ്വസ്വരൂപൻ പാപനാശനൻ. നിർമാല്യത്തിൽ പാപനാശനാണ്. അത് കഴിഞ്ഞ് തൈലാഭിഷേകം. തൈലാഭിഷേകത്തിൽ രോഗഹാരകൻ വാതരോഗഹരൻ, രണ്ടാമത്തത് തൈലാഭിഷേകം. മൂന്നാമത്തത് അണിവാകച്ചാർത്തിൽ ഗോകുല നായകൻ ആവൽ ബാന്ധനവൻ. മൂന്നെണ്ണം കഴിഞ്ഞില്ലേ? അടുത്ത ശംഖാഭിഷേകം. ശംഖാഭിഷേകത്തിൽ സന്താനഗോപൻ ഐശ്വര്യമരുളുന്നവൻ എൻ കണ്ണൻ ഐശ്വര്യമരുളുന്നവൻ. നാലെണ്ണം കഴിഞ്ഞു. ബാലാലങ്കാര, അടുത്ത വേഷം, അടുത്ത ഭാവം ബാലാലങ്കാരം. ബാലാലങ്കാര ഗോപികാനാഥൻ ആനന്ദമേറ്റുന്നവൻ. ആർക്കും സന്തോഷമായിട്ട് അണിഞ്ഞൊരുങ്ങി കുഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാവും. ആ രൂപമുള്ളത്. അത് കഴിഞ്ഞ് പാലഭിഷേകത്തിൽ ആമോദമൊഴുക്കും ഓമൽ കണ്ണനവൻ. പിന്നെ നവകാഭിഷേകത്തിൽ വനമാല കൃഷ്ണൻ കൺകുളിരേകുന്നവൻ.
മധ്യാഹ്ന പൂജയിൽ അലങ്കാരിക, പാട്ടറിയില്ല, വെറുതെ പാടുക കേട്ടോ. അലങ്കാരഭൂഷണൻ ജ്ഞാനം എഴുതുന്നവൻ. അപ്പോൾ ഓരോന്നിനും ഓരോ സ്വഭാവമുണ്ട്. നമുക്ക് ഏതാ വേണ്ടത്, നമ്മുടെ കയ്യിലുള്ള ആവശ്യം എന്താണെന്ന് ആവശ്യം അറിഞ്ഞ് ചെന്നാൽ ഇതേപോലെയാണ് സായങ്കാലത്ത് സന്ധ്യയ്ക്ക് മംഗളദായകനാണ്, ദോഷങ്ങൾ മാറ്റുന്നവൻ. ദീപാരാധനയിൽ മോഹനസുന്ദരൻ ദമ്പതിനാഥനാണ് ആ സമയത്ത്. അത്താഴപൂജയിൽ വൃന്ദാവനചരൻ വേദനയാറ്റുന്നവൻ. തൃപ്പുക നേരത്ത് പന്നകശയനൻ, തിരുവനന്തപുരത്ത് കിടക്കുന്നയാൾ, മോക്ഷം നൽകുന്നവൻ. അങ്ങനെ ഒൻപ പന്ത്രണ്ട് ഭാവങ്ങളാണ്. ഇതിനെ നമ്മളെപ്പോഴും അന്യനാണ് എന്നൊരു തോന്നലില്ലാണ്ട് വേണം. അതാണ് ഭക്തി കേട്ടോ. കാളിന്ദി കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി രാസവിലാസവതി രാഗിണി രാധയെപ്പോലെ നീ ഭാഗ്യവതി. കാളിന്ദി നദിക്ക് രാധയെപ്പോലെ എന്ത് ഭാഗ്യമുള്ളത്. കറുത്ത നദിയാണ്, കൃഷ്ണൻ്റെ നിറം തന്നെയാണ്. അതെന്താ കാര്യം വെച്ചാൽ അത് ഈ കൃഷ്ണൻ വരുന്നതിൻ്റെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഔദ്യോഗിക വേഷം അണിഞ്ഞിട്ട് വന്ന് കിടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. പൂജാ സമയത്ത് ശ്രീ ഗുരുവായൂരിൽ പൊന്നിൻ കിരീടം അണിഞ്ഞാലും, ഔദ്യോഗിക വേഷമാണ്, അത് വേണം. പൂജാ സമയത്ത് നമ്മുടെ ഡ്യൂട്ടി ടൈമിൽ നമ്മൾ ജോലി ചെയ്യുന്ന പോലെ അണിഞ്ഞാലും നിന്റെ വൃന്ദാവന പൂച്ചൂടിയാലേ കണ്ണന് നിർവൃതിയാകൂ. എന്ത് രസമല്ലേ? നമ്മളിങ്ങനെ ആയാൽ മതി. കാളിന്ദിയെ പോലെ കൃത്യമായിട്ട് ഒരു പിന്നെ ആഗ്രഹമില്ലാണ്ട് കാത്തിരിക്കുന്നു എന്ന് പറയുന്നത് അതാണ് രാധയെ പോലെ നീ ഭാഗ്യവതി. കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ രാധയ്ക്ക്. നമ്മളെല്ലാവരും ആലോചിക്കുമ്പോൾ ഒരിക്കലും കൃഷ്ണൻ്റെ ഭർത്ത ഭാര്യയായ രുക്മിണിയെക്കുറിച്ച് ആരും പറയാറില്ല, വളരെ കൂടുതൽ പറയുള്ളൂ. കൃഷ്ണൻ്റെ പേര് പറഞ്ഞാൽ ഉടനെ രാധാമാധവൻ, രുക്മിണി മാധവൻ എന്നാരും പറഞ്ഞു വളരെ കുറച്ച് പേരേ പറയുള്ളൂ. ഭാര്യയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഭാര്യയുടെ സങ്കടം ഒന്ന് ഓർത്ത് നോക്കുക. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാനിങ്ങനെ ഐശ്വര്യത്തോടെ മധുരയിലിരിക്കുമ്പോഴും എൻ്റെ പേരാരും പറയുന്നില്ല, രാധയുടെ പേരാണ് പറയുന്നത്. സങ്കടം ഭാര്യയുടെ. അതേപോലെ സങ്കടം രാധയ്ക്കുണ്ട്. എൻ്റെ പേര് കൂട്ടിയാണ് എല്ലാവരും ഭഗവാനെ പറയുന്നത്, പക്ഷേ എനിക്കിതുവരെ ഭഗവാന്റെ ഭാര്യയാകാൻ പറ്റിയിട്ടില്ല. രണ്ട് തരം ദുഃഖങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് മാനുഷികപരമായ തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, ഇപ്പം നിന്റെ വൃന്ദാവന പൂച്ചൂടിയാലേ കണ്ണന് എന്തെല്ലാം സ്വർണ്ണ കിരീടം തലേ വെച്ചാലും അത് കഴിഞ്ഞില്ല അഴിച്ചു മാറ്റിയിട്ട് നിൻ്റെ അടുത്ത് വന്ന് നീ കൊടുക്കുന്ന നിഷ്കളങ്കമായ ഭക്തിയുടെ പൂ പൂ തരുമ്പോൾ അത് വേറൊരു നിർവൃതിയാണ്. ഗോപാംഗനകൾ തൻഹേമാംഗരാഗങ്ങൾ ആപാദ ചൂടമണിഞ്ഞാലും, എത്ര ഗോപികമാരാ അവരെല്ലാവരും അദ്ദേഹത്തിന് ഇങ്ങനെ തലോടി തഴുകി എല്ലാ അസുഖവും കൊടുത്താലും നിന്നല കൈകളിൽ വീണമർന്നാലേ കണ്ണന് നിർവൃതിയാകും. ഒന്ന് വന്നാൽ എല്ലാം അഴിച്ചു വിട്ട് ആ ബലം കഴിഞ്ഞിട്ട് നിന്റെ ആ പിന്നെ കാളിന്ദിയിൽ വന്ന് ചാടുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അത് തന്നെ അദ്ദേഹത്തിനുള്ളത്. അപ്പം നമ്മളും അദ്ദേഹം തമ്മിൽ രണ്ടല്ല കേട്ടോ, ഒന്നാന്നുള്ളൊരു ബോധം നമുക്കുള്ളതാണ്. രണ്ടും മാറ്റി നിർത്തരുത്.
ഒരു കാലത്ത്. അദ്ദേഹത്തിന് ധാരാളം കഥകളുണ്ട്. ചെറിയൊരു കഥ കൂടെ പറഞ്ഞ് നിർത്താം. സൽ ഒന്ന് വായിക്കണം കേട്ടോ. ഈ ചമ്മനാടിൻ്റെ ചരിത്രം പലർക്കും അറിയാം. ഞാൻ ഞാനത് അദ്ദേഹത്തിന് ഞാൻ കൊടുക്കുന്നുണ്ട്. ചമ്മനാടിൻ്റെ ഈ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഞാൻ കൊടുക്കാം. ഒരിക്കലേ വനവാസകാലത്ത് പാണ്ഡവന്മാർ അഞ്ച് പേര്, തടിമിടുക്കുള്ളവർ, ഭാര്യ പാഞ്ചാലി, കൂടെ കൃഷ്ണനും വന്നു. അപ്പം അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ ഒരു എങ്ങും കാണാത്ത ഒരു മരത്തിൽ രണ്ട് പഴം കിടക്കുന്നു. കാണാൻ കൗതുകമുണ്ട്, ആരും കണ്ടാലത് പറിക്കുമെന്ന്. ആരോട് ചോദിക്കാണ്ട് പാഞ്ചാലി വീട്ടിലങ്ങ് പറിച്ചു കഴിക്കാനായിട്ട്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അരുത്, അത് ഇവിടെ തപസ് തപസ് ചെയ്യുന്ന അല്ലെങ്കിൽ പകൽ മുഴുവൻ ധ്യാനിച്ചിരിക്കുന്ന വൃദ്ധന്മാരായ രണ്ട് പേർ, വൃദ്ധരായൊരു ഭക്തനും വൃദ്ധയായ അങ്ങയുടെ ഭാര്യയും, അവർക്ക് അവർ ഒരു നേരെ ആഹാരം കഴിക്കുന്നു. അത് ഈ രണ്ട് പഴമാണ്. നീ അത് പറിച്ചെടുത്താൽ അവർ പട്ടിണിയിലാകും. അതുകൊണ്ട് തിരിച്ച് ആ ഞെട്ടിലേക്ക് കയറ്റുക തുടങ്ങി. നടക്കുമോ? പറ്റുമോ? അമ്മ പറിച്ച പഴം ഞെട്ടി കയറ്റാൻ പറ്റുമോ? പറ്റില്ല. കൃഷ്ണൻ പറഞ്ഞു പറ്റും. എങ്ങനെ പറ്റും? നിൻ്റെ മനസ്സിലുള്ള കള്ളത്തരം തുറന്നു പറഞ്ഞാൽ അത് കൃത്യമായിട്ട് പറ്റുമെന്ന് പറഞ്ഞു. പാഞ്ചാലി ഇത് പരിഭ്രമിച്ചു. അഞ്ച് ഭർത്താക്കന്മാർ, ഇവക്കെന്താ കള്ളത്തരം, എല്ലാം തികഞ്ഞവളല്ലേ? എന്നാലും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സത്യം വെളിപ്പെടുത്തുകയാണ്. ഭാഗവതം വായിക്കുന്നത് വായിക്കണം, ഭാരതം വായിക്കണം. നേരെ ചെന്ന് ആ പഴം എടുത്ത് ഞെട്ടിൻ്റെ ചുവട്ടിൽ ചെന്ന് വെച്ചിട്ട് പറഞ്ഞു, എനിക്ക് അഞ്ച് ഭർത്താക്കന്മാരെക്കാൾ കൂടുതൽ ഇഷ്ടം കർണനെയാണ്. പഴം ഞെട്ടിൽ പിടിച്ചു. അപ്പം സത്യം സത്യമായിട്ട് പറഞ്ഞാൽ നടക്കേണ്ടത് നടക്കും. അതുകൊണ്ട് നുണ പറയരുത് ദൈവത്തിനോട് കേട്ടോ. അത് വലിയൊരു കാര്യം. നാല് പിള്ളേർ ടൂറ് പോയപ്പോൾ അതിൽ രണ്ട് മുസൽമാന്മാർ, ഒരു ക്രിസ്ത്യാനി, ഒരു ഹിന്ദു, അല്ല ഒരു ഹിന്ദു അല്ല രണ്ട് ഹിന്ദുക്കൾ, ഒരു മുസൽമാൻ, ഒരു ക്രിസ്ത്യാനി. ഗുരുവായൂർ കയറണമെന്ന് അവർക്ക് ഇതുണ്ടായി പിള്ളേർക്ക്. അപ്പം ക്രിസ്ത്യാനിക്ക് പിന്നെ ആ ചിന്തയൊന്നുമില്ല, ഓ കയറിക്കോളാം. അവൻ ഇവരുടെ കൂടെ. അപ്പം ഇതിങ്ങനെ വർത്താനം പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് മുസൽമാൻ മാറി നിന്നു പയ്യൻ. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന പ്രായമുള്ള ആൾ പറഞ്ഞു, കുഞ്ഞെ നിനക്കൂടെ കയറിക്കൂടെ, നിന്നെ ആരാ തിരിച്ചറിയുന്നത്? ദൈവത്തിന് മുമ്പിൽ എല്ലാവരും ഒന്നല്ലേ, നിനക്ക് കയറിയ പോരെ, നീ ഒരു മുസൽമാനെന്ന് ആർക്കറിയാം? അവിടെ അവൻ പറഞ്ഞ മറുപടി, ഇവിടെ ഇരിക്കുന്ന ആർക്കും അറിയില്ല ഞാൻ മുസൽമാനാണ്, പക്ഷേ ദൈവത്തിനറിയാം ഞാൻ മുസൽമാനാണ്. ദൈവത്തിനെ വിളിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ നമുക്ക് വിളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അത് തുറന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ കുറേ കൂടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു അടുപ്പം തോന്നും, ആ അടുപ്പത്തിലൂടെ വിളിച്ചുകൊണ്ട് വരണം. ഗുരുവായൂർ പണ്ട് ഏകാദശി പ്രശ്നം വെച്ചപ്പോൾ ഗുരുവായൂരമ്മയുടെ വീട്ടിൽ പോയിരുന്ന കഥ അറിയാലല്ലേ കൃഷ്ണൻ. പണ്ഡിതന്മാരെല്ലാവരും വച്ച ദിവസമല്ലായിരുന്നു ഏകാദശി. ഗുരുവായൂരമ്മയ്ക്കാകെ പതിനാല് പതിനഞ്ച് കല്ലേ ഉള്ളൂ. പതിനഞ്ചാം പക്കം വാവ്, പതിനഞ്ചാം പക്കം അടുത്ത് കറുത്ത വാവ്, ഇതേ അറിയുള്ളൂ. പ്രഥമ ദ്വിതീയ തൃതീയൊക്കെ അറിയുന്നത് ഈ കല്ലിൻ്റെ എണ്ണം വെച്ചിട്ട്, അല്ലാണ്ട് അവർക്ക് കണക്കൊന്നും അറിയില്ല. അവരുടെ കണക്കിൽ ഇന്നാണ് ഏകാദശി. പക്ഷെ പണ്ഡിതന്മാർക്ക് വേറെ ദിവസം, അവരെ പ്രശ്നം പറ്റി വേറെ ദിവസം ചെന്നില്ല അവിടെ, ഇവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കരത്തിലേക്ക് കെട്ടിയിട്ടത്. കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലോ. കാര്യം കൃത്യ ദിവസം ഇവിടെ ഇവിടെ വന്ന് മഹാശല്യം. ഇതാരാന്നറിയില്ലല്ലോ, ഇദ്ദേഹമാണെന്നറിയില്ല. അവസാനം കലത്തിൽ പിടിച്ചൊരു കാര്യം, പൂജ ചെയ്യുക, ഏകാദശിക്ക് പൂജ ചെയ്യുമ്പം ഉപദ്രവിക്കുന്നൊരു കുഞ്ഞ് പിടിച്ച് കെട്ടിയിടല്ലേ നീ.
അപ്പം അത് അതാണ് നിഷ്കളങ്കത വലിയൊരു കാര്യമാട്ടോ. എപ്പോഴും ഒന്നും വേണ്ട, നമ്മൾ കളങ്കമില്ലാണ്ട് പറയുക, നമ്മുടെ കള്ളത്തരം തുറന്ന് പറയുക. അല്ലാണ്ട് ഞാൻ സത്യസന്ധൻ, ഏയ് ഒരിക്കലുമില്ല, നമ്മളെ ആരും സത്യസന്ധരല്ല. നമ്മളെ ലോകത്തെല്ലാവരും പറയുന്ന ഏറ്റവും വലിയ നുണ അറിയോ? എല്ലാ ദിവസവും അറിയോ? ഒരാളൊന്ന് ചോദിക്കുക, സുഖമാണോ? സുഖമാണ്, വെറുതെ അല്ലേ ഇങ്ങനെ നുണ പറയും നമ്മൾ. ആ ഒരു സുഖമില്ലെങ്കിലും നമ്മൾ നുണ പറയും സുഖമാണെന്ന്. കാര്യം സുഖം എത്ര കിട്ടിയാലും നമുക്ക് മതിയാകുകയില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ദുഃഖിതരായിരിക്കും. കുന്തി പ്രാർത്ഥിച്ച പോലെ, കുന്തി കുറേ തപസ് ചെയ്ത് പ്രാ ഇരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിനെ പ്രത്യക്ഷപ്പെടുത്തി. ചോദിച്ചു, എന്ത് വേണം? എനിക്ക് ദുഃഖം മതി ഭഗവാനെ. വർഷങ്ങളോളം ഇരുന്ന് തപസ് ചെയ്ത് ഈശ്വരനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് ചോദിക്കുക, എന്ത് വേണം? ദുഃഖം മതിയെന്ന്. ഇത്രയും പിന്നെ കാലം മുഴുവൻ ഇതിനുവേണ്ടി കളഞ്ഞിട്ട് ഇതാണ് ചോദിക്കുന്നത്. ഉടനെ പറഞ്ഞു, ഭഗവാനെ ദുഃഖം ഉണ്ടെങ്കിലേ ഞാൻ നിന്നെ ഓർക്കുകയുള്ളൂ, സന്തോഷം വരുമ്പോൾ നിന്നെ നീ ഓർക്കാറില്ലെന്ന്. സത്യ ശരിയല്ലേ? നല്ലൊരു സദ്യ കഴിഞ്ഞിട്ട് ഉറക്കം വന്ന് കൂട്ടുമായിട്ട് ആരെങ്കിലും ദൈവത്തിന് ഓർക്കുമോ? ഉറങ്ങാനേ ഓർക്കുകയുള്ളൂ. പക്ഷെ ഒരു സങ്കടം വരട്ടെ, ഒറ്റ പിടിയാ ആ സദ്യ ഒന്ന് വയറിലേക്ക് പിടിച്ചാൽ ദൈവമേ കുഴപ്പമായോ? സങ്കടം വരുമ്പോഴും ഓർക്കണം. അപ്പോൾ സങ്കടം എപ്പോഴും നമ്മൾ കൂടെ ഉണ്ടാവണം, എങ്കിലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ കേട്ടോ.
ക്ലേശാന്മേ ഗുരുചരണയുഗ്മം ധൃതരസം ഭവക്ഷേത്ര പ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമദ തേ പാദതുളസി കരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ.
പ്രബോധാദിവ്യാദി പ്രസമരവിതേ മാമകൃതി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദയ ഉദഞ്ചദ്രോമാഞ്ചോ ഗളിതബഹുവക്ഷാസു വിഭവോ യഥാ വിസ്മര്യാസം ഗുരുപശമപീഡാ പരിഭവാൻ.
മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാജോപി സുഖിനോ ഭവസ്നേഹീ സോഹം സുഭഗ പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂത് വരദഗതഭാരം പ്രശമയൻ ഭവൽ ഭക്തോത്തംസം ഛടിതി കുരു മാം കംസദമന.
വിമുക്തൈർഭൂയോ വിസ്തപതി കരുണായാ വതുര്യാ അഹം താവദ്ദേവ പ്രകിത വിനിതാർത്ഥ പ്രലപിത പുനർനിർത്തേവാദേ വരദതമനേഷ്യാമി ദിവസാൻ യഥാശക്തി ഷട്ടം നമൃതിസേവാ
ഹരേ
ദശകം നാല് അഷ്ടാംഗയോഗം സിദ്ധി. ഓം നമോ ഭഗവതേ വാസുദേവായ.
കല്യതാം മമ പുരുഷതാപതി കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാ.
ബ്രഹ്മചര്യദൃഢദാദിഭിർയമൈ ആർത്തവാദിനിയമൈശ്ച വാമിത കുർമഹേ ദൃഢമപി സുഖാസനം പങ്കജാബ്ജമതിവാ ഭവത്പരാ.
താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമപി യമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാ ദദാപഹൃത് ആസ്മഹേ ഭവതുപാസനോന്മുഖ.
അസ്ഫുടേ വപുഷി തേ യത്നദോ ധാരയേമ ധിഷണാ മുഹുർമുഹു തേന ഭക്തിരസമന്തരാദ്രത ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാ.
വിസ്ഫുടാവയവഭേദസുന്ദരം ത്വത്വപുഃസുചിരശീലനാവസ അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്തദാശ്രയാ.
ധ്യായതാം സകലമൂർത്തിമീദൃശി ഉന്മിഷൻ മധുരതാകൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി ദേവ ഭാസതേ.
തത്സമാസദനരൂപിണി സ്ഥിതി ത്വത്സമാധിമയി വിശ്വനായക ആശ്രിത പുനരത പരിച്യുത ആരഭേ മഹിഷധാരണാധികം.
തീർത്ഥമഭ്യസന നിർഭരോല്ലസത്പരാത്മസുഖകൽപ്പിതോത്സവ മുക്തഭക്തകുലമൗലിതാംഗത സഞ്ചരേമ ശുകനാരദാദിവ.
തത്സമാധി വിജയേതു യഃ പുനർമക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയ ഉന്നയത്യജ സുഷംനയാശനൈ.
ഊർധ്വലോകകുതുകീതുമൂർധതാ സാർദ്ധമേവ കരണൈർനിരീയതേ.
അഗ്നിവാസരവളക്ഷഭക്ഷകെ ഉത്തരായണ ജുഷാജ ദൈവതേ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ.
ആശ്രിതോദമകരാലയേ യദാ ശേഷവക്ത്രദഗനോഷ്മണാദ്യതേ ഈയതേ ഭവതു വാസയസ്തദാ വേദസപ്പദമതഃ പുരൈവ വാ.
തത്ര വാ തവ പദേത വാ വസൻ പ്രാകൃത പ്രളയയേതി മുക്തത സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ.
തസ്യ ദക്ഷിതിപയോ മഹോനില വ്യോമഹ പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകതയാ വിശൻ സുഖി യാതി ദേവതമനാവൃതം വിഭോ.
അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജത്തെ ജഗൽപദേ സച്ചിദാത്മക ഭവദ്ഗുണോദയ ഉച്ചരന്തമനിലേശ പാഹി മാം. ദശകാഞ്ച് വിരാട് പുരുഷോത്പത്തി. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യയുക്ത വിഹൃതൗ തയ്യാഗതായാം ലയം നോ മൃത്യം ച തഥാമൃതം ച സമഭൂത് നാന്നോ ന രാത്രേ സ്ഥിതി തത്രൈകസ്തമശിഷ്യതാ കില പരാനന്ദ പ്രകാശാത്മനാ.
കാലകർമ്മഗുണാഞ്ച ജീവൈവ വാ വിശ്വന്തകാരം വിഭോ ജില്ലീകാരണിമേരുഷി ത്വയി തഥാ നിർലീനതാമായയോ തേഷാം നൈവ വദന്ത്യ സത്വമൈകോ ശക്ത്യാത്മനാ
ഏവം സതി പരാർദ്ധകാലവിഗതൗ ഈശാ സൃഷ്ടാത്മികാ വിഭ്രാണേ ത്വയി ചക്ഷുപേ ത്രിഭുവനി ഭാവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാ ദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധു സസ്യ.